ഒരു മനോഹരമായ പൂന്തോട്ടം. ഈ പൂന്തോട്ടത്തിന് പിന്നിലൊരു കഥയുണ്ട്, അത് ഞാൻ പറയാം. നീ അങ്ങോട്ട് നോക്കിക്കേ, റോഡിൻ്റെ രണ്ട് സൈഡിലും വളരെ ഭംഗിയായ പല കളറിലുള്ള പൂവാണ്. ഇത് കണ്ടോ? ഇതിനെന്തോ ചെടിക്കൊരു പേര് പറയും, പക്ഷെ രണ്ട് സൈഡിലും അതിങ്ങനെ ചെയ്യാനത് ഈ വീട്ടുകാരാണ് അതിൻ്റെ കാരണക്കാർ. അവരുടെ പറമ്പാണിത്. അതിങ്ങനെ ഓരോ വണ്ടിക്കാരും വീട്ടുകാരും നാട്ടുകാരും എല്ലാം കൊണ്ട് മീനിൻ്റെ വേസ്റ്റ്, അങ്ങനെ പല പല വേസ്റ്റുകളൊക്കെ ഈ വഴിയിൽ ഇങ്ങനെ ഓടെ കൊണ്ടിടുക. അപ്പോൾ അവർക്കതങ്ങ് അസഹ്യമായ ദുർഗന്ധമായി. അവരാരോടും ഒരു പരാതിയും പറഞ്ഞില്ല. അവരതെല്ലാം ആൾക്കാരെ നിർത്തി വെട്ടി കോരിച്ചിട്ട് അവരുണ്ടല്ലോ റോഡിൻ്റെ രണ്ട് സൈഡിലും അങ്ങ് ചെടിത്തോട്ടം പിടിപ്പിച്ചു. ഇപ്പോൾ മനോഹരമായ കാഴ്ചയാണ്. വരുന്ന വണ്ടിക്കാരൊക്കെ ഇവിടെ നിർത്തി വീഡിയോ പിടിച്ചിട്ടാണ് പോവുക. ഇത് ഈ സ്ഥലം എവിടെയാണെന്നറിയാവോ? പത്തനംതിട്ട ജില്ലയിലെ ചാലാപ്പള്ളിക്കും പെരുമ്പട്ടിക്കും കൂടി ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഞാൻ പലപ്പോഴും ഇതിലെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പൂന്തോട്ടം എന്ന് പറയുമ്പോൾ അതെന്താണ് അതിൻ്റെ കാര്യം ട്രിക്കെന്നറിയാൻ ഇവിടെ ഇറങ്ങി അന്വേഷിച്ചപ്പോഴാണ് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനൊരു കഥയുണ്ടെന്ന് അറിഞ്ഞത്. എന്ത് മനോഹരമായ പൂക്കളൊക്കെയാന്ന് നോക്കി റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരു ഒരു കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് സൈഡിലും ഉണ്ട്. അതുണ്ടോ? അവരാരോടും ഒരു പരാതിക്കും പോയില്ല. ഇങ്ങനെ നമ്മളെല്ലാവരും അങ്ങോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ കേരളം എത്ര സുന്ദരമാകും അല്ലേ? അവിടുത്തെ ആന്ന് തോന്നുന്നു അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം.
ഇല്ല.
ആ ഹാ ഹാ നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് ഐക്യമായിട്ട് തുടങ്ങിയതാണോ പൂന്തോട്ടം?
ഞങ്ങൾ എനിക്ക് പങ്കൊന്നുമില്ല.
അന്നൊന്നുമില്ല.
ഞാൻ അപ്പുറത്ത് താമസിക്കും.
ആ ഹാ ഹാ
വേറെ അങ്ങോട്ട് പിള്ളേർ കുഞ്ഞുങ്ങളെല്ലാം കൂടെ വലിച്ചു പറിച്ച് കയറും.
ആ ഹാ ഹാ ഇത് കണ്ടോ, എന്നാ നല്ല രസമാന്ന് നോക്കി. കടലാസ് മുല്ല കണ്ടോ? കടലാസ് മുല്ല. നമ്മളിതൊക്കെ വലിയ വില കൊടുത്ത് നമ്മൾ ഈ ഫാമിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അത്. പക്ഷേ ഇവിടെ നല്ല രസമായിട്ട് അത് കിളുത്ത് വരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ വീട്ടുകാരുടെയാണ്, അവരാണ് ഇത്രയും അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഏ മെയിൻ റോഡാ, എപ്പോഴും വാഹനത്തിൻ്റെ തിരക്കാ. പലരുടെ ശല്യം കാരണം അവരിങ്ങനെ. ഇതിപ്പോൾ കപ്പത്തോട്ടമാണേ. ഇവിടെ എങ്ങും എല്ലാവരും കൊണ്ട് മീനിൻ്റെ വേസ്റ്റ്, വീട്ടിലെ കച്ചറകൾ ഒക്കെ കൊണ്ട് തള്ളുമായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഒരു ഐഡിയ കാണിച്ചു. ഇപ്പോൾ ഈ റോഡ് രണ്ട് സൈഡും കണ്ടോ, ഒരു കിലോമീറ്റർ ദൂരം മൊത്തം പൂന്തോട്ടം. എന്തൊരു ഭംഗിയല്ലേ! പല കളറ്, മഞ്ഞ, ഓറഞ്ച് കളറ്, വെള്ള കളറ്, പല കളറിലെ പൂക്കളാണ്. ബന്ദിയല്ല ഇത് കേട്ടോ, ബന്ദി ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ, ബന്ദിയല്ല, വേറെ പൂക്കളാണ്. എന്ത് ഭംഗിയല്ലേ! എല്ലാവരും നമ്മളെല്ലാവരും ഇങ്ങനെ അങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി എന്താകുമായിരിക്കും അല്ലേ? നമ്മുടേതായ ഓരോ മുറ്റവും നമ്മുടേതായ റോഡിൻ്റെ സൈഡും ഒക്കെ നമ്മൾ വൃത്തിയാക്കിയാൽ നമുക്ക് ആരെ ഒന്നും പറയാനില്ല, ആരും ഒരു വേസ്റ്റും കൊണ്ടിടത്തില്ല. നല്ല പൂന്തോട്ടം ആസ്വദിക്കാം.
നിങ്ങളെല്ലാവരെയും ഈ പൂന്തോട്ടം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ പല പ്രാവശ്യം ഇതിലെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഇതിന് പിന്നിൽ ഇങ്ങനെ ഒരു കഥയാണെന്നുള്ളവർ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ കാണാൻ വേണ്ടിയിട്ട് ഈ ഫോട്ടോ പിടിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കണ്ടോ, എന്തോ ഒരു മനോഹരമാന്ന് നോക്കി. ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ലേ പൂക്കളൊക്കെ കണ്ടിട്ട്. ഇഷ്ടം പോലെ ഉണ്ട്, പല സൈസ് പൂക്കളാണ്. കണ്ടോ ഉണ്ടോ, എന്തോ ഭംഗിയാന്ന് നോക്കി. നല്ല ഭംഗിയല്ലേ? വണ്ടി പോകുന്നോണ്ട് വീഡിയോ പിടിക്കുമ്പോൾ ശബ്ദം കിട്ടുമോന്ന് അറിയത്തില്ല, എങ്കിലും ഇത്രയും കാണിക്കാൻ പറ്റിയതിൽ സന്തോഷം. ഞാൻ ഇതിന്റെ രണ്ടരി അടിച്ചു മാറ്റി കുഴിച്ചിടാൻ. ഞാനിപ്പോ ഈ പൂന്തോട്ടത്തിന്റെ ഉടമസ്ഥനെ കാണാൻ വന്നതാ. അച്ഛനെയും അമ്മയും മോനെയും കണ്ടു, മോളുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കുമായിരുന്നു ഇങ്ങനെ ഒരു പ്രചോദനത്തിന്റെ പിന്നിലെ കഥ എന്താന്ന്. അപ്പൊ അവര് പറയുമായിരുന്നു നാട്ടുകാർ മുഴുവൻ കണ്ട വേസ്റ്റും എല്ലാം കൊണ്ടുവന്ന് അവിടെ തട്ടുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയെന്ന്. അപ്പൊ അമ്മച്ചി എന്താ അത് അങ്ങനെ ചെയ്യാൻ കാരണം?
ചെയ്യാൻ ഈ പൂക്കളോടുള്ള താല്പര്യമാണ്.
താല്പര്യം.
ആ ഏ ആ ഉണ്ട് ഉണ്ട്.
പിന്നെ വേസ്റ്റ് ആയിട്ട് സ്ഥലം കിടക്കുന്നുണ്ടപ്പോ ആരും വേസ്റ്റ് കൊണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
പാടം ഞങ്ങളുടേതാണ്.
ഉം.
അവിടെ ഒരുപാട് ഈ ഇവിടെ വീട്ടിൽ പോലും ഇവിടെ അഞ്ചാറ് വീട്ടിൽ ഇരിക്കത്തില്ല, സന്ധ്യയായ പിന്നെ ഇരിക്കത്തില്ല.
ഇവിടെ പോലും ഇരിക്കത്തില്ലായിരുന്നു.
അതുപോലെ
ചാക്കിനകത്ത് ഈ അറവുമാലിന്യങ്ങൾ കൂടുതൽ കൊണ്ടിടുന്നത് നാട്ട് കാക്കയും കിളികളും വരുന്നൊക്കെ
ആ
അപ്പൊ ഇത് കണ്ടാ പിന്നെ കുഴപ്പമില്ല.
മാന്തി മാന്തി ഇട്ടാ പിന്നെ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, സന്തോഷമായി, മനസ്സിനൊരു സുഖം
ഇതായ പിന്നെ ഒരു ശല്യമില്ല. അതെ
ആ അവിടെ അവിടെ
അങ്ങോട്ട് നോക്കുമ്പോ.
അതെ അതെ അതെ.
ഇവിടെ കൂടുതൽ ഇടുന്നത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത്.
ആ ആ ഇപ്പൊ വണ്ടിക്കാരൊക്കെ അവിടെ നിർത്തി വീഡിയോ
ആ ആ
ആ,
പിടിക്കുന്നത് ഞങ്ങൾ കണ്ടു.
എപ്പോഴും പിടിച്ചോണ്ടാ പോകുന്നത്.
ആ ഞങ്ങൾ പലപ്പോഴും ഇതിലെ പോയിട്ടുണ്ട്, അന്നേരമൊക്കെ കാണും.
ഇന്നലെ ഉച്ചയ്ക്ക് കല്യാണ പാർട്ടികൾ വന്ന് പിടിച്ചോണ്ടാ പോകുന്നത്.
ആ
ഇന്നലെ പഞ്ചായത്തിന്റെ ഇതുണ്ടായിരുന്നു, അനുമോദനം ഉണ്ടായിരുന്നു കളിയൊക്കെ.
അതാ ഞങ്ങൾ പറയും, ഇപ്പൊ എല്ലാരും ഇങ്ങനെ ഒന്ന് ചിന്തിക്കുവാണെങ്കിൽ നമ്മുടെ കേരളം എത്ര സുന്ദരമാകും.
ആ രാജേന്ദ്ര സാറ് പറഞ്ഞു, നിങ്ങൾ ഇപ്പം താരങ്ങളാണ്,
അതെ,
ആ
കണ്ട ഞങ്ങളെ കണ്ടതേ പറഞ്ഞു.
ഇന്നലെ സെക്രട്ടറി ഓഫീസ് മീറ്റിംഗ് ഉണ്ടായി.
സന്തോഷം അങ്ങനെ ചെയ്തതില്. ആ.